എല്ലാ പ്രശ്നങ്ങൾക്കും കുറിയിട്ടപ്പോ കാരണം ആരാകും ആരാകും ഞാനാകും ഞാൻ അച്ഛനായിട്ട് ആദ്യം എനിക്കൊരു ഒരു പള്ളി അപ്പ എന്റെ പിതാവ് എനിക്ക് ആദ്യം ഒരു പള്ളി തന്നു ഒരു വർഷം കഴിഞ്ഞപ്പോൾ എന്നെ വികാരിയാക്കി അപ്പോൾ ഈ ജനത്തെ കീഴടക്കേണ്ടത് എങ്ങനെയാന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട് ഞാൻ കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും പേര് പഠിക്കണം എല്ലാവരുടെയും വീട്ടിൽ പോകണം അവിടെ പൂങ്കോഴിയുടെയും നായയുടെയും പേരടക്കം എനിക്കറിയാം കുട്ടൂസ് പൂം പൂൻ പേരാ കൈസർ നായുടെ പേരാ വീട്ടിലെല്ലാവരുടെയും ഞാൻ പഠിച്ചു എൻ്റെ ഇടവക ജനത്തെ ഞാൻ സ്നേഹിച്ചു ഞാൻ സ്നേഹിക്കും എനിക്കത് കറിയില്ലാത്ത സ്നേഹമാണ് വെച്ചിട്ടൊന്നുമല്ല എനിക്ക് ഒരു ഇടവക ജനത്തെ ഏൽപ്പിച്ചാൽ ഞാൻ അവരെ സ്നേഹിക്കും ഇഷ്ടമാണ് എൻ്റെ സ്വന്തമായിട്ട് ഇവിടെ ധ്യാനത്തിന് വന്നാലറിയാം നിനക്കറിയുമോ എന്നറിയാൻ പാടില്ല ഞാൻ സത്യം പറയുന്ന ഒരച്ഛനാണ് ഇവിടെ ധ്യാനം കഴിഞ്ഞപ്പോൾ ഇന്നലെ ധ്യാനം കഴിഞ്ഞ് പോയി ജനം ഇരുനൂറോളം ജനം ഇന്നലെ ധ്യാനം കഴിഞ്ഞ് പോയതാണ് അപ്പോൾ സത്യത്തിൽ എനിക്ക് നല്ല വിഷമായി ധ്യാനം കഴിഞ്ഞ് പോയപ്പോൾ അവർക്കും വിഷമായി അവർക്ക് വീട്ടിൽ നിന്ന് പോകുന്നൊരു സങ്കടമായി എനിക്കാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ ഇവിടെയോ അകലെ പോയി ഇനി എന്ന് കാണാൻ ആണെന്നോർക്കും ഭയങ്കര വിഷമായി അതങ്ങനെയാണ് സ്നേഹതാണ് അപ്പോൾ ഈ ജനത്തെ എനിക്ക് ഭയങ്കര സ്നേഹമാണ് ഭയങ്കര ഇഷ്ടമാണ് അവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമായി നല്ല അച്ഛൻ നല്ല വികാരി അച്ഛൻ നല്ല പ്രസംഗം നല്ല പ്രസംഗം എന്താ കാരണം എന്തറിയോ രണ്ട് മിനിറ്റ് പ്രസംഗിക്കുള്ളൂ അതാ നീളം കുറവാ അതുകൊണ്ട് അല്ലാതെ ഇതിൻ്റെ ഈ ജ്ഞാനോ കൃപയോ ഒന്നും കൊണ്ടല്ല ഇത് ഷോർട്ട് കുർബാനയൊക്കെ ഷീക്ക് ശീക്ക് തീരുവാണ് പെട്ടെന്ന് അങ്ങ് തീരുവാണ് മുമ്പത്തെ അച്ഛൻ്റെ കാലത്ത് നീണ്ടു നീണ്ടുപോകാനും ഇപ്പം ഒന്നുമില്ല ഇപ്പോൾ എല്ലാം കൊണ്ട് അരമണിക്കൂർ കുർബാനിൽ മുപ്പത്തഞ്ച് മിനിറ്റ് കുർബാന പ്രസംഗമാണ് രണ്ട് മിനിറ്റ് ശല്യപ്പെടുത്തൊന്നും പിരിവൊന്നും ചോദിക്കുകയില്ല അപ്പം നല്ല അച്ഛൻ അപ്പം ഞാൻ എവിടെ ചെന്നാലും ഞാൻ വരും പറയും നല്ല ജനം എൻ്റെ ജനം എന്ന് പറഞ്ഞ നല്ല ജനമാണ് ഇതുപോലെ നല്ല സ്നേഹമുള്ള ജനം വേറെ ഇല്ല അപ്പം എനിക്ക് കൃത്യം അറിയാം എന്നറിയാമോ ഈ ഇട വൈകുന്നാരെങ്കിലൊക്കെ ഇവിടെ കെട്ടി വന്നിട്ടുണ്ടാവും ഇത് എങ്ങനെയെങ്കിലും ഒരു കമ്പിയില്ല കമ്പിക്ക് അനുഷ്ഠെന്നറിയാം അപ്പൊ ഇവരങ്ങോട്ട് ഏഹ് നിങ്ങൾ ഇത്രയും നല്ല മനുഷ്യനാണ് എന്താ നിങ്ങളുടെ വികാരിച്ചല്ല ഞങ്ങള് ഞാൻ ചെന്നോ നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് പറയും ഇത്രയും നല്ല ജനം അപ്പോൾ അവരും തുടങ്ങി അവരും പറഞ്ഞ് തുടങ്ങി ഭൂമുഖത്ത് നല്ല ഒരു അച്ഛനുണ്ടെങ്കിൽ ബെന്നി അച്ഛൻ എത്ര നല്ല അച്ഛനാ ഞങ്ങൾ അങ്ങനെ മത്സരിച്ച് സ്നേഹിച്ചു ക്രിസ്മസ് ആയപ്പോൾ ഞാൻ എല്ലാ വീട്ടിലേക്കും ഞാൻ ക്രിസ്മസ് കാർഡ് എഴുതി സന്ദേശം എല്ലാം വീട്ടിലും ഞാൻ ക്രിസ്മസ് കാർഡ് അയച്ചു വികാരിച്ചൻ മഞ്ഞ് പെയ്യുന്ന തണുപ്പുള്ള കൃപയുടെ നനവിൻ്റെ രാവിൽ ഉണ്ണീശ പിറക്കുന്നു തൂ മഞ്ഞിൻ്റെ കൃപ നിങ്ങളിലേക്ക് ആ തിരുപ്പിറവി കൊണ്ട് പെയ്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇനി ഒത്തിരി ഇഷ്ടത്തോടെ നിങ്ങളോട് പറയാനുണ്ട് അത് ഞാൻ പിറവിയുടെ സന്ദേശത്തിൽ പറഞ്ഞോളും അവിടെ വെച്ച് കാണാം നല്ല സന്ദേശമല്ലേ അല്ലേ ആ അങ്ങനെയൊക്കെ ഞാൻ എഴുതി വിട്ടു എന്നിട്ട് താഴെ ഒരു എൻബി ഒരൻപി കിട്ടും നിങ്ങളുടെ വികാരിച്ചൻ്റെ നന്മകളും കഴിവുകളും നിങ്ങളുടെ വികാരിച്ചൻ്റെ ന്യൂനതകളും ഒരു കാർഡിലോ ഒരു കത്തിലോ എഴുതി തിരിച്ചൊന്നുകൊണ്ട് ഒന്ന് പോസ്റ്റ് ചെയ്തേക്കണം അങ്ങനെ ഇടും അത് നല്ലതാണ് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ കർത്താവ് പോലെ ചെയ്തിട്ടുണ്ട് അല്ലെ കേസറിയ വിലിപ്പിലൂടെ സ്ലീഹന്മാരെയും കൂടെ പിക്നിക്കിൽ പോയപ്പോൾ സ്ലീഹന്മാരുടെ ചോദിച്ചു ആരാണെന്നാണ് ജനങ്ങൾ പറയും നൂറ് നാവായിരുന്നു നീയോ ഏലിയാ നീ ജർമ്മിയ എന്നോ പ്രസംഗമായിരുന്നു പത്ര ദിവസം പരിവാരങ്ങളും അടുത്ത ചോദ്യം ഞാൻ ആരാണെന്ന് നിങ്ങൾ പറയുന്ന ഒന്നും മിണ്ടിയില്ല ഒരു പിടുത്തവും ആച്ചന്മാർ കിട്ടിയിട്ടില്ലാത്തത് കൊണ്ടാണ് വല്ലപ്പോഴൊക്കെ ഇനി ഒരു ഒരു നമ്മൾ വീട്ടിൽ എന്നെക്കുറിച്ച് എൻ്റെ ഭാര്യയുടെ അഭിപ്രായം എന്താ എൻ്റെ മക്കളുടെ അഭിപ്രായം എന്താ എൻ്റെ ബന്ധുക്കളുടെ അഭിപ്രായം എന്താ എൻ്റെ അയലോക്കാരുടെ അഭിപ്രായം എന്തൊക്കെ എടുക്കുന്നത് നല്ലതാ നല്ലതാ എൻ്റെ ഭർത്താവിൻ്റെ അഭിപ്രായം എന്താ എന്നെക്കുറിച്ച് എൻ്റെ മക്കളുടെ അഭിപ്രായം എന്താ എന്നെ അല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഒരു മകളി ഇവിടെ വന്നിട്ട് അപ്പനെക്കുറിച്ച് പറഞ്ഞു എൻ്റെ അപ്പൻ ചത്തുപോകണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞു നല്ല അഭിപ്രായം അപ്പനെക്കുറിച്ച് ച്ച അപ്പൻ ചത്തുപോകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ പൊന്നച്ച അച്ഛൻ ഇത് കേട്ട് കഴിയുമ്പോൾ സമ്മതിക്കുവെച്ചാ എന്താ എൻ്റെ അപ്പൻ പല ദിവസം വീട്ടിൽ വരികയല്ല റോട്ടി കിടപ്പ പൂസായിട്ട് ഈ സാധനം ജീവിച്ചെന്ന് എൻ്റെ കല്യാണം നടക്കിയാല ചത്തുപോകട്ടെ അപ്പോ അങ്ങനെയും നല്ല അഭിപ്രായം ഉള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട് ആകട്ടെ എന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരപ്പ എൻ്റെ ഉള്ളിലൊരു മോഹമുണ്ട് എന്താ മോഹം എന്നറിയോ ഈ ജനത്തിനുള്ളിൽ എന്നെ ഭയങ്കര ഇഷ്ടമല്ലേ അപ്പം അതുകൊണ്ട് അവരിങ്ങനെ ശംസിച്ചെഴുതുമ്പോൾ ഇത് വായിച്ചിങ്ങനെ കോൾമയർ കൊണ്ട് നിൽക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്കത് മനസ്സിലാവില്ല ഞങ്ങളുടെ അച്ഛന്മാർക്കൊക്കെ ഇത് വലിയൊരു ഒരു കൊതിയും ആഗ്രഹമൊക്കെ ഉണ്ട് എന്താ നല്ല അച്ഛനാണെന്ന് പറയണം നല്ല പ്രസംഗമാണെന്ന് പറയണം അച്ഛൻ നല്ലോണം ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയണം എന്ത് നല്ല പാട്ടാണെന്ന് പറയണം എന്ത് നല്ല പ്രസംഗമാണെന്ന് പറയണം അതൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷയാണ് ഇത് കഴിഞ്ഞ് പറയാൻ നിൽക്കേണ്ട കേട്ടോ കഴിയുന്ന പാട നിങ്ങൾ പോയേക്കണം കൺവേഷൻ കഴിഞ്ഞിട്ട് കേട്ടോ ആകട്ടെ എന്നിട്ട് ഞാൻ ക്രിസ്മസ് രാവിലെ ജനത്തോട് പറഞ്ഞു ഇരുപത്തി ആറാം തീയതി മുതൽ മാര്യേജ് കോഴ്സ് ഉണ്ട് അത് മാര്യേജ് ഹോഴ്സ് ഞാൻ നടത്തുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് മാര്യേജ് ഹോഴ്സിന് ഞാൻ പോവും മുപ്പത്തൊന്നാം തീയതി വരുവുള്ളൂ അപ്പോൾ നമുക്ക് കുർബാനക്കൊന്നും മുടക്കമില്ല അപ്പം ഞാൻ ഇങ്ങനെ ഒരു കുറിപ്പ് എൻപിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ അത് നിങ്ങളൊന്നിൽ പോസ്റ്റിൽ അയക്കോ അല്ലെങ്കിൽ ജെല്ലിൽ കൂടെ കൊണ്ട് നിടുകയോ ചെയ്യണം ഇപ്പോൾ പറയപ്പെട്ടവർ ഞാൻ മുപ്പത്തൊന്നാം തീയതി വന്നു രാത്രിയിൽ എത്തിയത് കുറേ കത്ത് എനിക്കൊന്ന് അയലോക്കങ്കാർ ഇടവക്കാർ കൂടെ കൊണ്ടുവന്നിട്ടിട്ടു തോന്നുന്നു നിറൈ ഉണ്ട് ഞാനിതെല്ലാം മടക്കി എടുത്ത് വെച്ചു എന്നിട്ട് ഞാനൊന്ന് കുളിച്ചു നല്ലോണം വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വായിക്കാനായിട്ട് എനിക്ക് പ്രത്യേക ബെഡ്ലാമ്പൊക്കെ ഒന്നും ഉണ്ടായിരുന്നു തലയണമെല്ലാം ചിരിച്ച് വെച്ച് ഞാൻ ചാരി ചാരിക്കടന്ന് കത്തുകളോ ഓരോന്നെടുത്തോ വായിച്ചു ഒരഞ്ചെണ്ണം വായിച്ചു പിന്നെ വായിച്ചില്ല എനിക്ക് മനസ്സിലായി എൻ്റെ അടവകയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കുറിയിട്ടപ്പോൾ കാരണം ആരാകും ആരാകും ഞാനാകും പത്തിരുന്നൂറ് കത്തുകൾ വന്ന് ഞാനൊരു അഞ്ചെണ്ണത്തുകൾ വായിച്ചില്ല അവരെന്നെ പഠിപ്പിച്ചു ബെന്ന ബെന്നൻ വിചാരിക്കുന്നതല്ല ബെന്നിയച്ചൻ ബെന്നിയും നന്നാകാനുണ്ട് അച്ഛനെ വിഷമം വരണ്ടാന്ന് വിചാരിച്ചിട്ടാ ഞങ്ങൾ ഇതൊക്കെ പറയുന്ന അച്ഛൻ നല്ല അച്ഛനാണ് നല്ലതാണ് നല്ലതാണ് അച്ഛന് വിഷമം വരണ്ടാന്ന് വിചാരിച്ചാ അച്ഛൻ ഇന്നെല്ലാം പ്രശ്നം ഉണ്ടാ അച്ഛൻ ഇന്നെല്ലാ ന്യൂനതകളുണ്ടാ അച്ഛൻ ഇന്നെല്ലാം കുറവുകളുണ്ടാ നന്നാകച്ചാ അപ്പൊ എനിക്ക് മനസ്സിലായി മെയിൽ ഞാൻ പിന്നെ കുറിയിട്ടിട്ടില്ല നിങ്ങൾ ഓർത്തു നിങ്ങളെ വീട്ടിലെ പ്രതിസന്ധിക്ക് കുറിയിട്ടാൽ ആർക്ക് വീഴും മിണ്ടുകാല സൂക്ഷം നിനക്ക് വീഴും